ഇനി സംസ്ഥാന കായിക മേളയിലെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ രണ്ടാം ദിനത്തിലും Thiruvananthapuram ബഹുദൂരം മുന്നിലാണ്. രണ്ടാം സ്ഥാനത്ത് കണ്ണൂരും മൂന്നാം സ്ഥാനത്ത് തൃശൂരും നിൽക്കുന്നു. 3000 മീറ്ററിൽ പാലക്കാട് സ്വർണം വാരിക്കൂട്ടിയപ്പോൾ മേളയുടെ ഗ്ലാമർ പോരാട്ടമായ 100 മീറ്റർ മത്സരങ്ങളിൽ കണ്ടത് ആവേശോജ്വലമായ പോരാട്ടങ്ങളായിരുന്നു. ജൂനിയർ ആൺകുട്ടികളുടെ മത്സരത്തിൽ 37 വർഷത്തെ റെക്കോർഡ് ഉൾപ്പെടെ മറികടന്നു.
സന്തോഷമുണ്ട്. 10.79 റെക്കോർഡ് പ്രതീക്ഷ ഓടിയത് അത് ഇടാൻ പറ്റാത്തതിൽ
ഒരു 9 മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസം.
അതെ അതെ, ഇടാൻ പറ്റാത്ത ഭയങ്കര സങ്കടമുണ്ട്. അതെ അതെ, ആംഗിൾ ഇഞ്ചുറി പ്രശ്നം തന്നെയായിരുന്നു. ഒരു മാസത്തോളം റെസ്റ്റ് ആയിരുന്നു. വരുന്ന അവിടെ ഒരാഴ്ച വർക്കൗട്ട് കിട്ടിയിട്ടുള്ളൂ.
1 വീക്ക് വർക്കൗട്ട്.
അതെ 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 അതെ
അപ്പൊ പിന്നെ ഫുൾ വർക്കൗട്ട് കിട്ടിയാൽ റെക്കോർഡൊക്കെ
അതെ തീർച്ചയായും നടക്കും.
എന്താണ് കോച്ചിന് പറയുള്ളത്? ഭയങ്കര കോൺഫിഡൻസ്.
എന്റെ ലൈഫ് ബെസ്റ്റ് പെർഫോമൻസ് ആണ്. കോൺഫിഡൻസ് ഉള്ള ഒരു ബോയാണ്. യൂത്ത് നാഷണൽസ് ഒക്കെ വിൻ ചെയ്താണ്. ഒരു ഭാവിയുള്ള ഒരു കായിക താരമാണ്. ഇനി അടുത്ത നാഷണൽസ് പിടിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. ഇനി ഒരു വേൾഡ് ജൂനിയർ വരുന്നുണ്ട്. അപ്പൊ അതിന് ഇന്ത്യനെ പ്രതിനിധീകരിച്ച് പോകണമെന്നാണ് അടുത്ത ഒരു ലക്ഷ്യം.
റെക്കോർഡ് കിട്ടാത്തൊരു നിരാശയുണ്ട് കോച്ചിനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇനി അടുത്ത മത്സരങ്ങൾ വരുമ്പോൾ സീനിയർ ലെവലിൽ മത്സരിച്ച് ജയിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
വളരെ സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചു വന്ന മെഡൽ തന്നെയായിരുന്നു. നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ കോച്ചസ് എനിക്ക് കൂടെ നിന്ന് എല്ലാം ടെൻഷനൊക്കെ മാറ്റി തന്നു. ദൈവത്തിനോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ എന്റെ പേരൻസ്, കോച്ചസ്, അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. അവർ കാരണം കിട്ടിയ മെഡലാണ് എനിക്കിത്. ഒരുപാട് സന്തോഷമുണ്ട്. അവരോടൊക്കെ ഒരുപാട് നന്ദി. അവരൊക്കെ കാരണമാണ് എനിക്കിത് വരാൻ തന്നെ സാധിച്ചത്. 100 മീറ്റർ ഹഡിലുണ്ട്, 200 മീറ്ററും ഉണ്ട്.
എന്തായാലും ഞങ്ങളെല്ലാ ആശംസകളും നേരുകയാണ്.
Thank you.
മേളയുടെ രണ്ടാം ദിനത്തിൽ ആവേശ ചൂട് കുറയുന്നില്ല. ആദ്യ ദിനത്തിൽ എങ്ങനെയാണോ Thiruvananthapuram മുന്നിട്ട് നിന്നത് അതേപോലെ തന്നെ Thiruvananthapuram രണ്ടാം ദിവസവും മുന്നിട്ട് നിൽക്കുന്നു. കൊച്ചിയിൽ എന്താവർത്തിച്ചോ അതേ തനിയാവർത്തനം Thiruvananthapuram ഇത്തവണയും കാഴ്ചവെക്കുന്നതാണ് നമ്മൾ രണ്ടാം ദിനവും കാണുന്നത്. നിലവിൽ ബഹുദൂരം മുന്നിലാണ് Thiruvananthapuram. പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കണ്ണൂരാണ്, മൂന്നാം സ്ഥാനത്ത് തൃശ്ശൂർ നിൽക്കുന്നു. പക്ഷേ കണ്ണൂരും Thiruvananthapuram തമ്മിൽ വലിയ വ്യത്യാസം തന്നെയാണ് നിൽക്കുന്നത്. Thiruvananthapuram വളരെ സേഫായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് മേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു? അത്ലറ്റിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇവന്റ് എന്ന് പറയുന്നത് 100 മീറ്റർ വിഭാഗത്തിലുള്ള മത്സരം തന്നെയായിരുന്നു. ആരായിരിക്കും വേഗറാണി, ആരായിരിക്കും വേഗരാജാവ് എന്നുള്ള ഇത് തന്നെയായിരുന്നു നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. അതിലേറ്റവും വലിയ മത്സരം തന്നെയാണ് ഇന്ന് നടന്നത്. 37 വർഷത്തെ റെക്കോർഡാണ് ഇന്ന് തകർക്കപ്പെട്ടത്. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിലാണ് ആ 37 വർഷത്തെ റെക്കോർഡ് തകർക്കപ്പെട്ടിരിക്കുന്നത്. അത് അതുൽ TM 10.81 സെക്കൻഡിൽ അതുൽ ആ 37 വർഷത്തെ റെക്കോർഡ് തകർത്തടിയുകയായിരുന്നു. എന്നാൽ ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ നിന്ന് ദേവനന്ദയാണ് സ്വർണ്ണ മെഡൽ നേടിയത്. കോഴിക്കോട് നിന്ന് ദേവനന്ദ ഫിനിഷ് ചെയ്തത് 12.45 സെക്കൻഡിൽ നിന്നാണ്. ഇനി സീനിയർ പെൺകുട്ടികളുടെ മത്സരത്തിൽ ആദിത്യ അജിയാണ് 12.11 സെക്കൻഡിൽ ആദിത്യ അജി ഫിനിഷ് ചെയ്തു. എന്നാൽ നമ്മൾ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ വരുമ്പോഴേക്കും പാലക്കാട് നിന്ന് നിവേദ് കൃഷ്ണ 10.79 സെക്കൻഡിൽ ഫിനിഷ് ചെയ്തു. ഈ ട്രാക്ക് വേക്കച്ചൂടായിരുന്നു. ഇവിടെ മഴയുണ്ടായിരുന്നു, കാലാവസ്ഥ കുറച്ച് തണുപ്പൊക്കെ ആയിരുന്നെങ്കിൽ പോലും ഇവര് കളത്തിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും മൊത്തം ചൂടായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് സംഭവിച്ചത്. അങ്ങനെ ഇന്നത്തെ ഗ്ലാമർ പോരാട്ടം അത്യന്തം ആവേശമായിട്ടുള്ള രീതിയിലാണ് മത്സരങ്ങൾ അരങ്ങേറുകയും ചെയ്തത്. Thiruvananthapuram ബഹുദൂരം മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് Thiruvananthapuram ത്തെ പെട്ടെന്ന് അട്ടിമറിക്കാൻ കണ്ണൂരിന് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഇല്ല എന്ന് വേണം തന്നെ പറയാം. പക്ഷേ വരുന്ന ദിവസങ്ങൾ വളരെയധികം ശക്തമായിട്ട് രീതിയിൽ തന്നെ മത്സരങ്ങൾ മുന്നിട്ട് നിൽക്കും. പക്ഷേ ഇന്നത്തെ ഗ്ലാമർ പോരാട്ടം അത്യന്തം ആവേശത്തിൽ തന്നെയാണ് അവസാനിക്കുകയും ചെയ്തത്.
MS ഹരികൃഷ്ണന്റെ.